നടുവേദനയായിട്ട് എടുക്കാവുന്നത്.
ഓക്കെ. പല ആളുകൾക്കുള്ളൊരു ഡൗട്ടാണ്, ചിലപ്പോൾ ഈവൻ നമ്മുടെ പുറത്താണ് വേദനയെങ്കിലും പറയും, നട്ടെല്ലുമായിട്ട് ബന്ധപ്പെട്ടതാണല്ലോ, അപ്പോൾ അതുകൊണ്ട് അതാണോ നടുവേദന എന്നുള്ളൊരു ഡൗട്ട് എല്ലാവർക്കും ഉണ്ടാവാറുണ്ട്.
അതെ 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 അതെ.
ആക്ച്വലി നടുവേദനയുടെ കാരണങ്ങൾ എന്തൊക്കെയാണ്?
നടുവേദന ഇപ്പോൾ നടുവേദനയായിട്ടിപ്പം ഒരുപാട് പേരിപ്പം ക്ലിനിക്കിൽ വരുന്നുണ്ട്. ഒരുപാട് കാരണങ്ങളുണ്ട്. അതിനകത്ത് ഒരു കാരണം മാത്രമാണ് ഈ ഡിസ്കിൻ്റെ പ്രശ്നം.
ഓക്കെ.
ഡിസ്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ നട്ടെല്ലിൻ്റെ ഇടയിൽ കുഷ്യൻ പോലെ ഇരിക്കുന്ന ഒരു സാധനമാണ് ഡിസ്ക്. അപ്പോൾ അത് സൈഡിലോട്ട് മാറി നമ്മുടെ കാലിലോട്ടുള്ള ഞരമ്പിലൊക്കെ കൊള്ളുമ്പോഴാണ് ആ ഡിസ്കിൻ്റെ സിംറ്റംസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യും, നടുവേദനയായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നത്. അതൊരു കാരണം മാത്രം.
ഓക്കെ.
പിന്നെ അല്ലാതെ കോമൺ ആയിട്ട് വരുന്ന ഒരു പ്രോബ്ലമാണ് മെക്കാനിക്കൽ ബാക്ക് പെയിൻ എന്ന് പറയുന്നത്. അതായത് നമുക്ക് ആ ഒരു ഡെയിലി ഉള്ളൊരു സിറ്റിംഗ് പോസ്ചർ കാരണം, ഇരുന്നിട്ടുള്ള പോസ്ചർ, അത് കഴിഞ്ഞ് വ്യായാമം ഇല്ലായ്മ, വെയിറ്റ് ഗെയിൻ, ഇതെല്ലാം വരുമ്പം നമ്മുടെ ബാക്ക് മസിൽസ് വീക്കാവും.
Okay.
അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യം വരുമ്പോൾ മസിൽ ചിലപ്പം കയറി പിടിക്കുക, അങ്ങനത്തെ കുറേ സാഹചര്യം വരുമ്പോൾ സിവിയർ പെയിനായിട്ട് നടുവേദന വരാറുണ്ട്.
Okay. Okay.
പിന്നെ വേറെ കുറേ കോസസ് ഉണ്ട്. അതായത് നട്ടെല്ലിൽ വരുന്ന ഇൻഫെക്ഷൻ, നട്ടെല്ലിൽ വരുന്ന ക്യാൻസർ, ട്യൂബർക്ലോസിസ് പോലത്തെ ഇൻഫെക്ഷൻ, അങ്ങനത്തെ പല കോസും വരാം.
Okay.
നട്ടെല്ല് തള്ളൽ, ഒരു നട്ടെല്ല് മറ്റേ നട്ടെല്ലിൻ്റെ മുകളിൽ കുറച്ചുകൂടി മുമ്പോട്ട് നീങ്ങുക, അതൊക്കെ ഓരോ കോസാണ് നടുവേദനയുടെ.
Okay.
ഓക്കെ.
അപ്പോൾ ഈ നമുക്ക് എങ്ങനെ ഈ നടുവേദന തടയാനായിട്ട് സാധിക്കും?
നടുവേദന തടയാനായിട്ട് വേണ്ടത് ആക്ച്വലി ഇരിക്കുന്ന പോസ്ചർ, ഇപ്പം നമ്മളിപ്പം ഓഫീസിൽ ഇപ്പം കണ്ടിന്യൂസ് 8 to 12 ഹവേഴ്സൊക്കെ ഇരിക്കുന്നവരായിരിക്കാം മിക്കവരും.
ഓക്കെ.
അപ്പോൾ അങ്ങനെ ആവുമ്പം ആ എർഗണോമിക്കായിട്ടുള്ള ഓഫീസ് ചെയർ ഉപയോഗിക്കുക, കണ്ടിന്യൂസ് അത്രയും സമയം ഇരുന്ന് വർക്ക് ചെയ്യാതിരിക്കുക, ഇടയ്ക്കൊരു break 5 to 10 minutes washroom, ഇച്ചിരി വാക്ക് അങ്ങോട്ട്, അതൊക്കെ എടുത്തിട്ട് തിരിച്ച് വന്ന് വർക്ക് കണ്ടിന്യൂ ചെയ്യുക, അങ്ങനത്തെ കുറച്ച് ബ്രേക്സ് എടുക്കുക.
ഓക്കെ.
പിന്നെ ഹെൽത്തി ആയിട്ടുള്ളൊരു വ്യായാമം, അതായത് നട്ടെല്ലിലെ മസിൽസിനെ എപ്പോഴും ടോൺഡാക്കി വെക്കുക. ടോൺ മീൻസ് നമ്മൾ ചെറിയ ചെറിയ എക്സസൈസസ്, ബാക്ക് സ്ട്രെങ്തനിങ് എക്സസൈസസ് പോലെ ചെയ്യുക.
ഓക്കെ.
അതൊക്കെ ചെയ്തിട്ട് വെയിറ്റ്, ഇപ്പം സിറ്റിംഗ് പോസ്ചർ കൂടുതലുള്ളവർക്ക് ബോഡി വെയിറ്റ് കൂടാനുള്ള ചാൻസ് ഭയങ്കരമാണ്.
ഓക്കെ.
അപ്പം അതും ഒരു കൺട്രോളിൽ നിർത്തണം.
ഓക്കെ.
ബോഡി മാസ് ഇൻഡെക്സ് ഒരു കൺട്രോളിൽ നിർത്തണം, അല്ലെങ്കിൽ നട്ടെല്ലിൻ്റെ പുറത്ത് പിന്നെയും ആ ക്ഷതം കൂടത്തേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് പിന്നെ ബാക്കി ഇപ്പം സേ ഫോർ എക്സാമ്പിൾ കുറച്ച് വെയിറ്റ് എടുക്കുന്നവരാണ് നോർമലി അവരുടെ വർക്കിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ വീട്ടിൽ എന്തെങ്കിലും അത്യാവശ്യത്തിന് വെയിറ്റ് എടുക്കുന്നവരിലും ഈ ഡിസ്കിൻ്റെ പ്രോബ്ലം വരാൻ ചാൻസ് കൂടുതലാണ്.
ഓക്കെ.
അപ്പോൾ അങ്ങനെ എടുക്കുന്നവരിലും എടുക്കുന്ന ഒരു പോസ്ചറൊക്കെ ഉണ്ട്. ഇപ്പം വെറുതെ മുമ്പോട്ട് കുനിഞ്ഞ് ആ വെയിറ്റ് എടുക്കുന്നതിനേക്കാളും നല്ലത് മുട്ട് മടക്കി നടുവ് നേരെ വെച്ച് ആ വെയിറ്റൊക്കെ എടുക്കുവാണെങ്കിൽ ഒരുപാട് ക്ഷതം നട്ടെല്ലിന് വരത്തില്ല.
ഓക്കെ. വരില്ല. ഓക്കെ. ഇപ്പോൾ നേരത്തെ പറഞ്ഞപ്പോൾ ഇരിക്കേണ്ട ഒരു രീതിന്ന് എങ്ങനെയാണ് ശരിക്കും നമ്മൾ പ്രോപ്പറായിട്ട് ഇരിക്കേണ്ടത് എങ്ങനെയാണ് അപ്പോൾ?
അതെ, പ്രോപ്പറായിട്ട് ആക്ച്വലി ഇപ്പം നമ്മളിപ്പം കണ്ടിന്യൂസ് വർക്കായിട്ടുള്ള ആൾക്കാരിൽ നമ്മൾ എർഗണോമിക് ചെയർസ് ഉണ്ട്. അപ്പം ഓഫീസ് ചെയർസിലെല്ലാം ആ ഒരു ലംബാർ സപ്പോർട്ടുള്ള ചെയർസാണ്.
ഓക്കെ.
അപ്പം ഇരിക്കുമ്പോൾ എപ്പോഴും നമ്മുടെ നടു അതിനകത്ത് ചാരി വെച്ച് തന്നെ ഇരിക്കണം. അത് ഡിഫിക്കൽട്ടാണ്. പക്ഷേ ഒരുപാട് വർക്ക് കൂടെ ഉള്ളപ്പോൾ എല്ലാവരും എന്തായാലും നിവർന്നിരുന്ന് തന്നെ വർക്ക് ചെയ്യും.
ചെയ്യും.
ജോലി കൂടുതലുള്ളപ്പം നിവർന്നിരുന്ന് തന്നെ വർക്ക് ചെയ്യും. അപ്പം അത് ആക്ച്വലി ശതമാണ്, മീൻസ് തല തൊട്ട്, തല ഭയങ്കര ഹെവിയാണ്. അപ്പോൾ തല തൊട്ട് ആ നടുവ് വന്ന് ചെയറിൽ എത്തുന്ന ഭാഗം വരെയുള്ള ഹോൾ വെയിറ്റ്, ബോഡി വെയിറ്റ് ഏറ്റവും താഴത്തെ നട്ടെല്ലിലെ ഡിസ്കിലാണ് വരുന്നത്. അപ്പം ആ ഡിസ്ക് അങ്ങോട്ട് ഇങ്ങോട്ടുമൊക്കെ ഷിഫ്റ്റ് ആകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ചാരി ഇരുന്നാൽ ഈ വെയിറ്റ് ഏറ്റവും താഴെ എത്താതെ തന്നെ നേരത്തെ തന്നെ കസേരയിലോട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് പോകുക എന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ.
അപ്പം അതാണ് പോസ്ചർ മെയിൻലി. പിന്നെ സ്ക്രീൻ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതനുസരിച്ച് കഴുത്തിൻ്റെ പോസ്ചർ ഇമ്പോർട്ടൻ്റ്. കാരണം ഇതെല്ലാം കോറിലേറ്റഡാണ്. അപ്പം കഴുത്ത് വേദന, നടുവേദന എല്ലാം കോറിലേറ്റഡാണ്. സിറ്റിംഗ് പോസ്ചറിൽ കോമൺ ആയിട്ട് വരുന്ന ഒരു പ്രോബ്ലമാണ്. അപ്പം ആ ഒരു പോസ്ചറും സ്ക്രീൻ യൂസ് ചെയ്യുന്ന ആ ഒരു പൊസിഷനും എല്ലാം കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക.
അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കിടക്കുമ്പോൾ എങ്ങനെയാണ് നമ്മൾ പ്രോപ്പറായിട്ട് കിടക്കേണ്ടത്?
അപ്പം നമ്മുടെ കിടക്കുന്ന പോസ്ചർ എന്ന് പറഞ്ഞാൽ മിക്കവരും ചരിഞ്ഞ് കിടക്കുന്നവരാണ്. ഇപ്പം ഞാനിപ്പം നടുവേദന വരുന്നവരെല്ലാവരും ചരിഞ്ഞ് കിടക്കുന്ന, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല.
അതെ.
പക്ഷേ that depends on mattress. നമ്മൾ ഉപയോഗിക്കുന്ന മാട്രസുമായിട്ടൊക്കെ റിലേറ്റഡ് ആണ്. ഒരുപാട് ഫോം അടങ്ങിയ മാട്രസ് ആണെങ്കിൽ നമ്മൾ ചരിഞ്ഞ് കിടക്കുമ്പോൾ ഒരുപാട് കുഴിഞ്ഞു പോകും.
ഓക്കെ
അപ്പോൾ കുഴിഞ്ഞു പോകുമ്പം ആ നട്ടെല്ലിൻ്റെ ഷേപ്പ് തന്നെ ആ ഒരു രീതിയിൽ തന്നെ മാറിയിരിക്കുമായിരിക്കും നമ്മൾ കിടക്കുമ്പം.
ഓക്കെ
അപ്പം അന്നേരം ആ ഡിസ്കിന് മൊബിലിറ്റി കൂടുതലാണ്. അപ്പം ആ ഏരിയയിൽ ഡിസ്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനും ചുറ്റുമുള്ള മസിൽസ് ടൈറ്റ് ആകാനും ഒക്കെ ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെ കുഴിഞ്ഞു പോകുന്ന ബെഡുകളാണെങ്കിൽ മാക്സിമം സ്ട്രെയിറ്റ് കിടക്കുന്നതാണ് നല്ല, മലർന്ന് കിടക്കുക.
ഓക്കെ.
പിന്നെ നടുവേദന പ്രോണായിട്ടുള്ള ആൾക്കാരിൽ മുട്ടിൻ്റെ അടിയിലൊരു തലയണ വെച്ച് മുട്ടിച്ചിരി മടങ്ങിയിരുന്നാൽ കുറച്ച് ആ നട്ടെല്ലിൻ്റെ ഭാഗം കുറച്ചുകൂടെ ബെഡിലോട്ട് സപ്പോർട്ടായിട്ട് കിടക്കും.
കിട്ടും.
അപ്പം അങ്ങനെ ആവുമ്പം സിംറ്റംസ് കുറയുകയും ചെയ്യും.
ഓക്കെ. ശരിക്കും അപ്പോൾ നമ്മുടെ ബെഡിൽ നമ്മുടെ നട്ടെല്ല് പ്രോപ്പറായിട്ട് ഇങ്ങനെ സീറ്റഡ് ആയിരിക്കണം, എന്നാൽ മാത്രമേ കാര്യമുള്ളൂ അല്ലേ?
സീറ്റഡ് ആയിരിക്കണം. അതെ അതെ അതെ.
ഓക്കെ. മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പല ആളുകളും ഇപ്പോൾ നടുവേദന വരുമ്പോൾ ചെറിയ ഇപ്പോൾ ഒരു ബാം വാങ്ങിച്ചു, ഒന്ന് പുരട്ടിയോ ചൂട് പിടിച്ചു, ആ വേദന അങ്ങനെ താൽക്കാലികമായിട്ട് അവർ മാറ്റും.
അതെ അതെ.
പക്ഷേ എപ്പോഴാണ് ശരിക്കും ഒരു ബാക്ക് പെയിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് തുടങ്ങേണ്ട ഒരു സമയം എപ്പോഴാണ്?
ഓക്കെ. മിക്ക ആൾക്കാർക്കും ഇപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ നടുവേദന വന്നിട്ടുണ്ടാവും വൺസ് ഇൻ എ വൈൽ ജീവിതത്തിൽ. അപ്പം മിക്ക ബാക്ക് പെയിനുകളും ചെറുതാണ്. ഇതുപോലെ ബാമൊക്കെ തേച്ച് അത്യാവശ്യം ഒന്ന് റെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും ആ പെയിൻ കുറയും. എന്നാൽ ചില സാഹചര്യങ്ങളിൽ അതിതെല്ലാം ചെയ്തിട്ടും അത് കുറയാറില്ല.
ഓക്കെ
അപ്പം അത് ഏതൊക്കെ സാഹചര്യങ്ങളാണെന്ന് പറഞ്ഞാൽ, ഇപ്പം നടുവേദനയുടെ സിവിയറിറ്റിയാണ് നമ്മളപ്പോൾ അത് വെച്ച് അളക്കുന്നത്. ലൈക്ക് ചിലവർ ഓവർ the counter പാനഡോളോ അങ്ങനെ എന്തെങ്കിലും പെയിൻ മെഡിസിനോ കഴിക്കും, എന്നിട്ടും കുറയുന്നില്ല. അങ്ങനത്തെ ആൾക്കാരും വരാറുണ്ട്.
ഓക്കെ.
അപ്പം അങ്ങനെ ഇപ്പോൾ പ്രൊലോങ്ഡ് ആയിട്ട് മോർ ദാൻ 2 days ആയിട്ട് ആ പെയിൻ നിൽക്കുന്നെങ്കിൽ എന്തായാലും ഉടനെ തന്നെ ഒരു ഡോക്ടറിനെ കാണേണ്ടതാണ്. പിന്നെ ഉള്ളത് ഇതിന് കുറച്ച് റെഡ് ഫ്ലാഗ് സൈൻസ് ഉണ്ട്. അതായത് എപ്പോഴൊക്കെയാണ് ഇത് ഭയങ്കര സീരിയസ് ആണെന്ന് നമുക്ക് ആദ്യമേ തന്നെ മനസ്സിലാക്കാവുന്നത്. ഒന്ന്, നടുവേദന കാലിലോട്ട് റേഡിയേറ്റ് ചെയ്യുക, കാലിലോട്ട് വേദന വരിക, കാലിൽ മരവിപ്പ്,
ഓക്കെ. ഓക്കെ.
കാലിൽ ബലക്കുറവ്, ലൈക്ക് നമ്മൾ ചെരുപ്പിടുമ്പം ചെരുപ്പിട്ട് നടക്കുമ്പോൾ ചെരുപ്പ് കാലിൽ നിന്ന് ഊരിപ്പോവുക, അങ്ങനത്തെ സാഹചര്യങ്ങളാകുമ്പോൾ നമ്മുടെ ഞരമ്പിൽ ബാധിച്ചു, ഞരമ്പ് വീക്ക്നെസ് വന്നു, അതിൻ്റെ പേശികൾക്ക് വീക്ക്നെസ് വന്നെന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഓഹോ. ഓക്കെ.
അതൊരു കാരണം. പിന്നെ നടുവേദനയുടെ കൂടെ വെയിറ്റ് ലോസ്, ഇപ്പോൾ അൺഅക്കസ്റ്റംഡ് ചെയ്ത് ഒരാൾ വെയിറ്റ് ലോസിന് ട്രൈ ചെയ്യുകയാണെങ്കിൽ ഓക്കെ, പക്ഷേ അൺഎക്സ്പ്ലെയിനബിൾ വെയിറ്റ് ലോസ് അതിന് വേറെ ഉണ്ടാവും. അപ്പോൾ അതും സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഉള്ളത് ഇതിൻ്റെ കൂടെ പനി, വിറയൽ, രാത്രി മാത്രം വരുന്ന പനി, രാത്രി കൂടുന്ന നടുവേദന, ഇതെല്ലാം ട്യൂബർക്കുലോസിസുമായിട്ട് റിലേറ്റഡ് ആണ്, TBA.
ഓക്കെ. Okay.
അപ്പം അതും സീരിയസ് ആയിട്ടുള്ള കണ്ടീഷനാണ്. അപ്പം അത് വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല, എത്രയും പെട്ടെന്ന് ഡോക്ടറിനെ കാണേണ്ടതാണ്.
ആ ഹാ ഹാ.
പിന്നെ ഇതിൻ്റെ കൂടെ മൂത്രം പോവാൻ തടസ്സം, മലം പോവാൻ തടസ്സം, അറിയാതെ മൂത്രം പോവുക, ഈ സിംറ്റംസ് ഒക്കെ ഉണ്ടെങ്കിലും നമ്മൾ വെച്ചുകൊണ്ടിരിക്കരുത്, എത്രയും പെട്ടെന്ന് ഡോക്ടറിനെ തന്നെ കാണണം.
ഓക്കെ. ആ. ഓക്കെ.
പിന്നെ വീണിട്ട് വരുന്ന നടുവേദനകൾ, ചിലപ്പം ചെറുപ്പക്കാരാണെങ്കിൽ ഇച്ചിരി പൊക്കത്തുനിന്ന് വീണാൽ വരുന്ന നടുവേദനയോ, അല്ലെങ്കിൽ പ്രായമായവരിൽ ലെവൽ ഗ്രൗണ്ടിലുള്ള ഫോള് തന്നെ നട്ടെല്ലിൽ തകരാറ്, ഫ്രാക്ചേഴ്സ് ഒക്കെ വരാൻ ചാൻസ് കൂടുതലാണ്.
ഓക്കെ.
അപ്പം അതും സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്, ഡോക്ടറിനെ കാണേണ്ടതാണ്.
നമ്മളിപ്പോൾ ഒരു മുകളിൽ നിന്നിപ്പോൾ വീഴ്ചയല്ലാണ്ട് ഇപ്പോൾ നേരത്തെ പറഞ്ഞ മാതിരി ഇപ്പോൾ കുട്ടികളായാലും ചെറുപ്പക്കാരായാലും നമ്മൾ മതിലിൽ നിന്നൊക്കെ എടുത്ത് ജമ്പ് ചെയ്യുന്നൊരു അവസ്ഥയുണ്ട്. ഈ ജമ്പ് ചെയ്ത് നമ്മൾ ഗ്രൗണ്ടിൽ വന്ന് നിൽക്കുമ്പോൾ അത് എങ്ങനെ നടുവിനെ ബാധിക്കുമോ?
അതിന് ബാധിക്കാൻ ചാൻസ് ഉണ്ട്, സാധ്യത കൂടുതലുണ്ട്.
ഓക്കെ.
കാരണം ഇതെല്ലാം കണക്റ്റഡ് ആണല്ലോ. കാലിൽ നിന്നുള്ള റിട്ടേൺ ഫോഴ്സ് വന്നിട്ട് ഏറ്റവും കൂടുതൽ ക്ഷതമേക്കുന്നത് ആ തൊറക്കോ ലംബർ ജംഗ്ഷൻ, അതായത് നമ്മുടെ വാരിയലിൻ്റെ തൊട്ട് താഴെയുള്ള ജംഗ്ഷനിലാണ് ഏറ്റവും കൂടുതൽ നട്ടെല്ലിന് അനക്കമുള്ള ഭാഗം.
ഓക്കെ.
അപ്പം ആ അനക്കം വരുന്ന ഭാഗത്ത് നട്ടെല്ലിന് പൊട്ടൽ വരാൻ ചാൻസ് ഭയങ്കര കൂടുതലാണ്.
ഓക്കെ, അതാണ് ഇതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാരണം. ഓക്കെ, എങ്ങനെയാണ് അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ ശരിക്കും നമുക്കൊരു ബാക്ക് പെയിൻ വന്നു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും അതിനുള്ള ഒരു ട്രീറ്റ്മെൻറ്റുകൾ എന്തൊക്കെയാണ്?
ട്രീറ്റ്മെൻറ്റ് അപ്പം ഇനിഷ്യലി അപ്പം ആദ്യം നമ്മുടെ അടുത്ത് വരുന്നവർ ആദ്യം ഒരു റൗണ്ട് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ടായിരിക്കും, ലൈക്ക് ബാമൊക്കെ തേച്ച് പാനഡോളൊക്കെ കഴിച്ചു, അത് കഴിഞ്ഞിട്ടാണ് മിക്കവരും വരുന്നത്.
ആ ഹാ ഹാ. ഒരു സ്വയം ചികിത്സ കഴിഞ്ഞിട്ടാണ് വരിക.
അപ്പം അങ്ങനത്തെ സാഹചര്യങ്ങളിൽ നമ്മളപ്പം ആദ്യം പേഷ്യൻറ്റിനെ എക്സാമിൻ ചെയ്യും, എന്ത് തരത്തിലാണ് ബാക്ക് പെയിൻ എന്ന് കണ്ടുപിടിക്കാനുള്ള ഉദ്ദേശത്തിലാണ്. അപ്പം അതിൻ്റെ കൂടെ പരിശോധനയിൽ നമുക്ക് കുറച്ചൊക്കെ മനസ്സിലാവും ഡിസ്ക്കാണോ അതോ മെക്കാനിക്കലാണോ എന്നൊക്കെ നമുക്ക് മനസ്സിലാവും. പ്ലസ് ഒരു എക്സ്റേയോ ബ്ലഡ് ടെസ്റ്റോ നമുക്ക് ഓർഡർ ചെയ്യാം.
ഓക്കെ.
ബ്ലഡ് ടെസ്റ്റ് ഉദ്ദേശിക്കുന്നത് ഇപ്പം സേ പനി കാരണമുള്ളതാണെങ്കിൽ ഫീവറിൻ്റെ മാർക്കേഴ്സ് ഉണ്ട്, ഇൻഫെക്ഷൻ്റെ മാർക്കേഴ്സ് നമുക്ക് ബ്ലഡിൽ കണ്ടുപിടിക്കാനാണ് നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നത്. പിന്നെ എക്സ്റേയിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റും. ഡിസ്കിൻ്റെ പ്രശ്നങ്ങളോ നട്ടെല്ലിലെ തള്ളലോ അല്ലെങ്കിൽ ഇൻഫെക്ഷൻ്റെ ആണെങ്കിലും നമുക്ക് എക്സ്റേന്ന് അറിയാൻ പറ്റും. അപ്പോൾ ഈ ബേസിക് ഇൻവെസ്റ്റിഗേഷൻസ് ആണ് ഈ എക്സ്റേയും ബ്ലഡ് ടെസ്റ്റും.
ഓക്കെ.
ഇത് രണ്ടും കഴിഞ്ഞിട്ടാണ് നമ്മൾ ആദ്യം ഓറൽ മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓറൽ മെഡിസിൻസും റെസ്റ്റും. ആ ഫസ്റ്റ് 3 ഡേയ്സ് റെസ്റ്റാണ് നമ്മൾ അഡ്വൈസ് ചെയ്യുന്നത്, ഒരുപാട് റെസ്റ്റ് അല്ല. പിന്നെ ഡിപ്പെൻഡിങ് ഓൺ the condition. അപ്പം ഓറൽ മെഡിസിൻസ് കഴിഞ്ഞാൽ പിന്നെ ഒരു മോർ ദാൻ 50% ആൾക്കാരിലും ഈ പെയിൻ റെസിഡ്വലായിട്ട് തന്നെ നിൽക്കും, കംപ്ലീറ്റ് പോകത്തില്ല. അപ്പോൾ അവരിലാണ് നമുക്ക് ഫിസിയോതെറാപ്പി, ബാക്ക് സ്ട്രെങ്തനിങ് എക്സസൈസസ് അങ്ങനെയൊക്കെ നമ്മൾ അഡ്വൈസ് ചെയ്യുന്നത്.
ഓക്കെ.
കാരണം ആ വ്യായാമം കൂടെ വേണം, എന്നാലേ നമുക്ക് ആ back muscles, core muscles strong ആക്കി വെച്ചിട്ട് നടുവേദനയെ ഒന്ന് താഴെ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ.
കൊണ്ടുവരാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു അഡ്വാൻസ് എന്തൊക്കെയാണ് ഇപ്പോൾ ഈ കൂടുതലും ഈ ബാക്ക് പെയിൻ്റെ ട്രീറ്റ്മെൻറ്റും അതിൻ്റെ ഇപ്പോൾ കാലം അങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ പല കാര്യങ്ങൾക്കും പല പല ടെക്നോളജി സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു അഡ്വാൻസ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് എങ്ങനെയാണ് വരുന്നത്?
അഡ്വാൻസ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ പിന്നെ ഈ ഫിസിയോതെറാപ്പി കഴിഞ്ഞ് മാറാത്തവരില്ല, പിന്നെ നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പ് പോകുന്നത്.
ഓക്കെ.
നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ് കറക്റ്റ് കോസ് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യണം. ഇപ്പം എക്സ്റേ, ആസ് you know, എക്സ്റേക്ക് കുറേ പരിമിതികളുണ്ട്. എക്സ്റേന്ന് നമുക്ക് ജസ്റ്റ് ആ ബോണിൻ്റെ ഒരു ആർക്കിടെക്ചർ മാത്രമേ മാക്സിമം മനസ്സിലാകാൻ പറ്റൂ. ഡിസ്ക് ഉണ്ടോ എന്ന് എക്സ്റേന്ന് കുറച്ച് സജഷൻസ് കിട്ടുമെന്നേ ഉള്ളൂ. ഇപ്പോൾ നമുക്ക് ഡെഫിനറ്റായിട്ട് MRI ആണ് ഇൻവെസ്റ്റിഗേഷൻ ഓഫ് ചോയ്സ്. MRI ചെയ്തിട്ടാണ് നമ്മൾ ആക്ച്വലി ഇത് കറക്റ്റായിട്ട് എന്താണ് പ്രോബ്ലം എന്ന് കണ്ടുപിടിക്കേണ്ടത്. പിന്നെ ചിലപ്പോൾ MRI contra indicated ആയിട്ടുള്ള ആൾക്കാർ കാണും, പേസ് മേക്കർ അങ്ങനത്തെ വെച്ചിട്ടുള്ളവർക്കാണെങ്കിൽ നമുക്ക് CT contrast CT ഒക്കെ അവൈലബിൾ ആണ് പ്രോബ്ലം എന്താണെന്ന് ഡയഗ്നോസ് ചെയ്യാനും. പിന്നെ അതല്ലാതെ ഹൈ റെസൊല്യൂഷൻ MRI ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അപ്പം ഡിസ്ക് എത്രത്തോളം തള്ളി, എത്രത്തോളം ഞരമ്പിനെ തട്ടുന്നു, എത്രത്തോളം ആ ഞരമ്പ് പോകുന്ന വഴി ചെറുതാവുന്നു, എത്രത്തോളം അതിനി ഫ്യൂച്ചറിൽ അത് പ്രോഗ്രസ് ചെയ്തു പോകാം എന്നൊക്കെ നമുക്ക് അതിൽ നിന്ന് കണ്ടുപിടിക്കാം.
ഓക്കെ.
പിന്നെ ഉള്ളത് ഞരമ്പ് ൻ്റെ സപ്ലൈ, കാലിലോട്ടുള്ള ഞരമ്പിൻ്റെ സപ്ലൈ കാരണം ബലക്കുറവുള്ളവരിൽ നമുക്ക് നെർവ് കണ്ടക്ഷൻ സ്റ്റഡീസ് പോലത്തെ സ്റ്റഡീസും അവൈലബിൾ ആണ്. അപ്പോൾ അതനുസരിച്ച് എത്രത്തോളം ആ ഞരമ്പിന് ക്ഷതമുണ്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കാനും പറ്റും.
ഓക്കെ.
അപ്പം ട്രീറ്റ്മെൻറ്റ് ഇതുമായിട്ട് റിലേറ്റഡ് ആണ്. അപ്പം സിവിയർ കംപ്രഷനാണ്, സിവിയർ പെയിൻ, വീക്ക്നെസ് ഉണ്ട്, കാലിൽ വീക്ക്നെസ് ഉണ്ട്, മലം പോകാൻ ബുദ്ധിമുട്ട്, മൂത്രം പോകാൻ ബുദ്ധിമുട്ട്, അങ്ങനത്തെ ആൾക്കാരിലും സർജിക്കൽ മാനേജ്മെൻറ്റ് വേണ്ട സാഹചര്യങ്ങൾ വന്നിട്ടുണ്ട്.
ഓക്കെ. ഇപ്പോൾ പിന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ, പ്രത്യേകിച്ച് നമ്മൾ പ്രവാസികളാവുമ്പോൾ നമുക്ക് നാട്ടിലെ പോലെയല്ല, ഒന്നിനും സമയം കിട്ടാത്തൊരു അവസ്ഥ കൂടിയാണ്.
അതെ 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 അതെ.
അപ്പോൾ നമ്മുടെ ലൈഫ് സ്റ്റൈൽ എങ്ങനെയാണ് നമ്മുടെ ഈ ബാക്ക് പെയിനെ ബാധിക്കുന്നത്?
ലൈഫ് സ്റ്റൈൽ ആക്ച്വലി കുറേ പ്രശ്നങ്ങളുണ്ട്. Actually life style sitting posture തന്നെയാണ്, പിന്നെയും പറയുക, സിറ്റിംഗ് പോസ്ചർ, ഓൾവേസ് സിറ്റിംഗ്, അങ്ങനത്തെ ആൾക്കാരിൽ വരാറുണ്ട്. ഇപ്പം ഓൾമോസ്റ്റ് 50% ആൾക്കാരിലും ഈ യാത്ര, ട്രാഫിക്കിൽ നിൽക്കുക, അത്രയും സമയം വണ്ടിയിലിരിക്കുക, അപ്പം അവർക്കൊരു കോൺസ്റ്റൻറ്റ്, ഇപ്പം നോർമലി ഓടിക്കുന്നവരിൽ സ്ട്രെയിറ്റ് റോഡ് വെറുതെ ഓടിച്ചു പോകുന്നവരിൽ അവർക്കൊരു പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റും. പിന്നെ ട്രാഫിക്കിൽ നിർത്തുമ്പോൾ നമ്മൾ ചരിയും വളയും എങ്ങനെ വേണമെങ്കിലും തിരിഞ്ഞിരിക്കും, അങ്ങനെയായിരിക്കും പോകുന്നത്.
ഓക്കെ
അപ്പോൾ അന്നേരത്തേക്കും ആ ഒരു ജേണി കഴിയുമ്പോൾ തന്നെ ബാക്ക് പെയിൻ കൂടത്തേ ഉള്ളൂ. അപ്പം ലൈഫ് സ്റ്റൈലിൽ ചേഞ്ചസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതാണ്, ഈ ഒരു പോസ്ചർ കറക്ഷൻ നമുക്ക് എവിടെ എൻഫോഴ്സ് ചെയ്യാൻ പറ്റുമോ അവിടെയെല്ലാം എൻഫോഴ്സ് ചെയ്യുക.
ഓക്കെ
പിന്നെ ഉള്ളത് ഹെവി വെയിറ്റ് എടുക്കുന്നവരിൽ, ജോലി സംബന്ധമായാലും അല്ലാതെയും ജിമ്മിൽ പോയിട്ടും ഹെവി വെയിറ്റ് എടുക്കുന്നവരിൽ, ഇപ്പോൾ ജിമ്മിൽ പോയിട്ടാണെങ്കിലും ബാക്ക് സപ്പോർട്ട്, നടുവിന് സപ്പോർട്ട് ഒക്കെ ഇട്ട് വേണം നമ്മൾ വെയിറ്റ് എടുക്കുക, എന്തെങ്കിലും ചെയ്യാൻ, ഡെഡ് ലിഫ്റ്റൊക്കെ ചെയ്യുവാണെങ്കിൽ തന്നെ.
വെയിറ്റ് എടുക്കുക
പിന്നെ വെയിറ്റ് എടുക്കുന്നവരിലും ആ പോസ്ചറുണ്ട്. മാക്സിമം നടു നേരെ വെച്ച് തന്നെ വെയിറ്റ് എടുക്കാമെങ്കിൽ കുറച്ചുകൂടെ ഒരു സപ്പോർട്ട് നട്ടെല്ലിന് കിട്ടും.
കിട്ടും.
അപ്പം അത് കാരണം ഡിസ്കിൻ്റെ പ്രശ്നങ്ങളൊക്കെ കുറയും.
ഓക്കെ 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 യെസ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു ലൈഫ് സ്റ്റൈൽ കൊണ്ട് നമുക്ക് സംഭവിക്കുന്ന കാര്യങ്ങൾ. പിന്നെ പെട്ടെന്ന് നമ്മൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് കുനിയുക, പെട്ടെന്ന് നിവരുക, ഇതൊക്കെ എങ്ങനെ ബാധിക്കുന്നത് ഈ നട്ടെല്ലിന്?
അതെ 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 അതെ. ഇത് യൂഷ്വലി ആ കോർ മസിൽസ് സ്ട്രോങ് അല്ലാത്തവർക്കാണ് അങ്ങനെ ഒരു പ്രോബ്ലം വരുന്നത്.
ഓക്കെ
കോർ മസിൽസ് എന്ന് പറഞ്ഞാൽ വ്യായാമം ഇല്ലാതിരിക്കുന്നവരിലാണ് കൂടുതൽ അങ്ങനെ ഒരു പ്രശ്നം വരുന്നത്. അപ്പം ചിലവർക്ക് അങ്ങനെ വരും, തുമ്മിയാൽ ഉടനെ അതുപോലെ ബാക്ക് പെയിൻ വരും. അപ്പം മസിൽ കയറി പിടിക്കുന്നതിൻ്റെയാണ്. അപ്പം മസിൽ ടോൺഡ് അല്ലാത്തപ്പോഴാണ് യൂഷ്വലി ഇങ്ങനത്തെ ഈ severe catching type of pain വരുന്നത്. അപ്പം അങ്ങനെയുള്ളവരിൽ ബെസ്റ്റ് ആ ബാക്ക് റിലാക്സേഷൻ എക്സസൈസസ് ഉണ്ട്, അതെല്ലാം പെർഫോം ചെയ്താൽ ഫ്യൂച്ചറിൽ അതുപോലത്തെ പ്രോബ്ലംസ് വരത്തില്ല.
ഓക്കെ ഇല്ല.
അവരുടെ ട്രീറ്റ്മെൻറ്റിലാണെങ്കിലും അങ്ങനെയാണ്. ഫസ്റ്റ് 3 ഡേയ്സ് മാത്രം മെഡിസിനും, വൺസ് പെയിൻ കുറഞ്ഞു വരുമ്പം അവർ ആ എക്സസൈസസ് സ്റ്റാർട്ട് ചെയ്യണമെന്നാണ് അഡ്വൈസ് ചെയ്യുന്നത്.
ഈ എക്സസൈസിനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ മറ്റൊരു കാര്യം കൂടെ ചോദിക്കുകയാണ്. അതായത് പല ആളുകളുടെയും വിചാരം എക്സസൈസ് എന്ന് പറഞ്ഞാൽ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. പക്ഷേ എന്തൊക്കെ തരത്തിൽ നമുക്ക് ഇതൊക്കെ ഒന്ന് ഒഴിവാക്കാനായിട്ട് എങ്ങനെയുള്ള എക്സസൈസുകളാണ് കൂടുതലും ഇതിന് വേണ്ടത്?
ഇതിനെ ആക്ച്വലി നമ്മൾ സിവിയർ പെയിനായിട്ട് വരുന്നവരിലാണ് നമുക്ക് കൂടുതൽ കാണുന്നത്. അപ്പോൾ ഇനിഷ്യൽ 2-3 ഡേയ്സ് ഞാൻ എന്തായാലും എക്സസൈസ് ഒന്നും ചെയ്യേണ്ട, റെസ്റ്റ് ചെയ്യാനേ പറയാറുള്ളൂ.
ഓക്കെ
പിന്നെ തേർഡ് ടു ഫോർത്ത് ഡേയിൽ നമുക്ക് സ്ലൈറ്റ് ബാക്ക് സ്ട്രെങ്തനിങ് എക്സസൈസസ്, അത് മെയിൻലി സ്പൈനൽ ഫ്ലെക്ഷൻ, നടു മടക്കിയുള്ള എക്സസൈസാണ് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ
അപ്പം എന്താ ചെയ്യുന്നത് വെച്ചാൽ ആൾ ബെഡിൽ കിടക്കുമ്പം മുട്ട് മടക്കുക, ഏതെങ്കിലും ഒരു side, say for example right side മുട്ട് മടക്കി രണ്ട് കൈയും കൊണ്ട് മുട്ടിൻ്റെ അവിടെ പിടിച്ചിട്ട് മാക്സിമം നെഞ്ചത്തോട്ട് ചേർത്ത് പിടിക്കുക.
ഓക്കെ
എന്നിട്ട് 10 വരെ എണ്ണിക്കുക, എന്നിട്ട് അത് റിലീസ് ചെയ്യുക.
ആ ഹാ ഹാ ഓക്കെ
ഈ സെയിം പ്രൊസീജിയർ ലെഫ്റ്റ് സൈഡിലും ചെയ്യുക. അങ്ങനെ ഒരു സൈഡിലൊരു 10 to 15 times ചെയ്യണം. ടോട്ടൽ ഒരു 30 ടൈംസ് ചെയ്യുക. അപ്പം അത് കാരണം അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ എന്ത് പറ്റും, ലോവർ ബാക്ക് ആക്ച്വലി ബെഡിലോട്ട് കൂടുതൽ പ്രഷർ വരികയും ആ ബാക്ക് മസിൽ ഫ്ലെക്ഷനിൽ ടൈറ്റ് ആകുകയും ചെയ്യും. അപ്പോൾ ഇതൊരു ടോണിങ് എക്സസൈസാണ് ബാക്ക് മസിൽസിന്.
ഓക്കെ.
അപ്പോൾ അങ്ങനെ കണ്ടിന്യൂസ് ഒരു 2-3 ഡേയ്സ് ചെയ്ത് തുടങ്ങുമ്പോഴത്തേക്ക് തന്നെ പെയിൻ കുറഞ്ഞു വരും.
ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഒരു എക്സസൈസ്.
ചെയ്യാവുന്ന ഒരു എക്സസൈസ്
അതിനേക്കാൾ ഉപരി നമ്മൾ കുറച്ചു നേരം നടക്കാനായിട്ട് ഇറങ്ങുക, അങ്ങനെയുള്ളത് വളരെ നല്ലതായിരിക്കും അല്ലേ?
നല്ലതാണ്. അതാണ് നടക്കുന്നതൊക്കെ നല്ലതാണ്, ബാക്ക് മസിൽ ടോണിങ് നല്ലതാണ്.
ഓക്കെ. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പെട്ടെന്ന് നമ്മളിപ്പോൾ ഒരു ജോലി സ്ഥലത്തായാലും അല്ലെങ്കിൽ ഒരു കളി സ്ഥലത്തായാലും നമുക്ക് പെട്ടെന്ന് തന്നെ നടുമിന്ന എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ അവിടെ നിൽക്കുന്ന ആളുകളൊന്ന് പിടിച്ചിടുക അതിനൊക്കെ ശ്രമിക്കും. അത് നല്ലതാണോ അത്?
അത് ആക്ച്വലി അതിന് വലിയ റോളില്ല, പിടിച്ചിടാനായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല. ആ മസിൽ പിടിച്ചിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പം സാധാരണ ഇപ്പം ട്രാൻസ്പോർട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരിലാണെങ്കിൽ അന്നേരം ചെയ്യേണ്ട എഫക്റ്റീവ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം മസിൽ വർക്ക് ചെയ്തിട്ടാണല്ലോ ടൈറ്റ് ആയത്.
ഓക്കെ.
അപ്പം ഐസിങ് ആണ് കുറച്ചുകൂടെ ആ മസിലൊന്ന് റിലാക്സ് ചെയ്യാൻ നല്ലത്.
ഓക്കെ.
ഐസിങ്ങും ഓവർ the counter പാരസെറ്റമോളും ആയിരിക്കും കുറച്ചുകൂടെ എഫക്റ്റീവ്. പിന്നെ ചിലവരിൽ ആ മുട്ട് മടക്കി വെക്കുമ്പോഴത്തേക്ക് ആ ബാക്ക് മസിലൊന്ന് റിലാക്സ് ആകുമ്പോൾ തന്നെ പെയിൻ കുറയും. അല്ല, എനിക്ക് ആ ഒരു പിടിച്ചിടുന്നതിൽ ഒരു റോളുണ്ടെന്ന് തോന്നുന്നില്ല.
ഇല്ല. ഓക്കെ. മറ്റൊരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നടുവേദനയും അതുപോലെ ഡിസ്ക് കംപ്ലൈൻറ്റും. ഒട്ടുമിക്ക ആളുകളുടെയും ധാരണ നടുവേദന വന്നു കഴിഞ്ഞാൽ ഡിസ്കിനാണ് കംപ്ലൈൻറ്റ് എന്നുള്ളൊരു രീതിയിലാണ് പല ആളുകളുടെയും ധാരണ. അത് തമ്മിലുള്ളൊരു വ്യത്യാസം ആക്ച്വലി എന്താണ്?
ആ സി ഇപ്പം നടുവേദനകളിലെ ഒരു കോസ് മാത്രമാണ് ഡിസ്കിൻ്റെ പ്രശ്നം.
ഓക്കെ.
ഓക്കെ, മെയിൻലി 50% ആൾക്കാരും വരുന്നത് മസിൽ പിടിച്ചിട്ടാണ്, നടുവിലെ മസിൽ പിടിച്ചിട്ടാണ്. കാണുന്നവരിൽ എല്ലാവർക്കും ഡിസ്കിൻ്റെ പ്രശ്നം ഇല്ല.
ഓക്കെ.
അപ്പം ഡിസ്ക് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു എക്സ്ട്രീം സ്റ്റേജാണ്, സ്റ്റേജിൻ്റെ സ്റ്റാർട്ടിങ് ആണ് ആക്ച്വലി. മിക്കവരും മസിൽ ക്യാച്ചായിട്ടാണ് വരുന്നത്. അപ്പം നടുവേദനയുടെ ഒരു കോസ് മാത്രമേ ഉള്ളൂ ഡിസ്കിൻ്റെ പ്രശ്നം.
ഓക്കെ. അപ്പോൾ ഈ ഡിസ്ക് തെറ്റുന്നത് അതും നടുവേദനയും തമ്മിൽ വേറൊരു വലിയ ബന്ധമില്ല. അതോ എത്രത്തോളം ഇതിനെ ബാധിക്കുന്നുണ്ട്?
അല്ല, ഡിസ്ക് തെറ്റിയാൽ നടുവേദന വരാം, പ്ലസ് അതിൻ്റെ കൂടെ കാലിലോട്ടും വേദന വരും.
ഓക്കെ.
പിന്നെ ഡിസ്ക് തെറ്റിയ ഡിസ്ക് ഞരമ്പിൽ കൊള്ളുന്നത് കൊണ്ടുള്ള ചേഞ്ചസ്, അതായത് ഈ കാലിൽ തരിപ്പ്, ഞരമ്പിൽ പ്രഷർ വരുമ്പോൾ ഉള്ള ആ ഒരു കോച്ചിപ്പിടുത്തം, വേദന അറിയാതിരിക്കുക കാലിൽ, അല്ലെങ്കിൽ ചിലവർക്ക് കൂടുതൽ വേദന അറിയുക, തൊട്ടാൽ തന്നെ ഭയങ്കര വേദന അറിയുക, പിന്നെ കാലിലോട്ടുള്ള പേശികളിൽ ബലക്കുറവ്, ഇതൊക്കെയാണ് ഡിസ്ക് തള്ളിയാൽ വരുന്ന ഫീച്ചേഴ്സ്.
ഓക്കെ. ഓക്കെ.
എല്ലാ നടുവേദനയ്ക്കും ഈ ഒരു ഫീച്ചർ വേണമെന്നില്ല.
ഇല്ല.
ചില നടുവേദന നട്ടെല്ല് മാത്രം തള്ളുന്നതുകൊണ്ടായിരിക്കും. അപ്പം അതിന് നട്ടെല്ലിൽ മാത്രം വേദന കാണും, കാലിലോട്ട് വേദന കാണത്തില്ല.
ഓക്കെ. ഓക്കെ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ നടുവേദനയുടെ കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു ബെഡിനെ കുറിച്ച് പറഞ്ഞു. എത്തരത്തിലുള്ള ബെഡുകളാണ് നമ്മൾ ഇതിനു വേണ്ടി യൂസ് ചെയ്യേണ്ടത്?
പല ടൈപ്പ് ബെഡ് അവൈലബിൾ ആണ്. ഇപ്പോൾ സോഫ്റ്റ് ആയിട്ടുള്ളത്, ഫേം ആയിട്ടുള്ളത്, മെഡിക്കേറ്റഡ്, അങ്ങനെ കുറേ ടൈപ്പ് ബെഡ് അവൈലബിൾ ആണ്. ഫോം ടൈപ്പും അവൈലബിൾ ആണ്. അപ്പം ഏറ്റവും അഡ്വൈസബിൾ ആയിട്ടുള്ളത് ഫേം ആയിട്ടുള്ളതാണ്. ഫേം അതായത് ഒരുപാട് സോഫ്റ്റും അല്ല ഒരുപാട് ഹാർഡും അല്ലാത്ത ബെഡ്സാണ് ഏറ്റവും അഡ്വൈസബിൾ ആയിട്ടുള്ളത്.
ഓക്കെ. ആ.
അപ്പം ബെഡ് നമ്മൾ കിടക്കുമ്പോൾ കുഴിഞ്ഞു പോകരുത്, അതാണ് ഉദ്ദേശം. ഇപ്പോൾ നമ്മൾ സ്പ്രിങ് ടൈപ്പ് ആണെങ്കിൽ കുറച്ചുകൂടെ ഒരു ഫേം ഫീൽ കിട്ടും.
ഓക്കെ.
ചില അല്ലാതെ ഹാർഡ് സ്പ്രിങ് ടൈപ്പും ഉണ്ട്. അത് പക്ഷേ മാക്സിമം ഒഴിവാക്കുക, കാരണം ആ ഒരു നട്ടലിനൊരു കോൺടൂർ കിട്ടത്തില്ല.
ഓക്കെ.
പിന്നെ മെമ്മറി ഫോം ടൈപ്സ് ഒക്കെ അവൈലബിൾ. അതാകുമ്പം നമ്മൾ കിടക്കുന്ന ആ പോസ്റ്റിൽ തന്നെ മോൾഡായിരിക്കും, കുറച്ചുകൂടെ ഒരു സപ്പോർട്ട് കിട്ടും നട്ടലിന്. അങ്ങനത്തെ ടൈപ്സ്.
ഓക്കെ. പിന്നെ വരുന്നത് ബോഡി വെയിറ്റ്. അതിപ്പോൾ ശരീരഭാരം കൂടുതലുള്ള ആളുകളിൽ കണ്ടുവരുന്നൊരു സംഭവമാണ് നടുവേദന. അത് തമ്മിലുള്ളൊരു കാര്യങ്ങൾ എങ്ങനെയാണ്?
ബോഡി വെയിറ്റ് കൂടുന്തോറും നമ്മുടെ ജനറൽ മൊബിലിറ്റി കുറയും. Body weight is related to lack of exercise, അങ്ങനത്തെ കാര്യങ്ങളുമായിട്ടും റിലേറ്റഡ് ആണ്. അപ്പോൾ ബോഡി വെയിറ്റ് ഇപ്പം ഒരാൾക്ക് റാപ്പിഡായിട്ടൊരു 10 കിലോ കൂടിയാൽ ചാൻസ് ഫോർ ബാക്ക് പെയിൻ ഭയങ്കരമായിട്ട് കൂടും.
ഓക്കെ.
അത് കാരണം എന്ന് വെച്ചാൽ മിക്ക ബോഡി വെയിറ്റും നമ്മൾ കാണുന്നത് അബ്ഡമിനൽ ഗേർത്ത് കൂടും, വയറ് കൂടുക എന്നാണ്. വയറ് കൂടുമ്പം നോർമലി ഒരു പോസ്ചർ എന്ന് പറഞ്ഞാൽ നട്ടെല്ല് കൂടുതൽ ബാക്കിലോട്ട് വളയും.
ഓക്കെ.
നട്ടെല്ല് കൂടുതൽ ബാക്കിലോട്ട് വരുമ്പം ആ ഡിസ്കിന് പിന്നെയും അനക്കം വരും, ആ ഭാഗത്തെ ഡിസ്കിന് അനക്കം വരും. അപ്പോൾ അത് കാരണം ആ ബാക്കിലോട്ടുള്ള വളയുന്ന പോസ്ചർ കാരണം ബാക്കിലെ മസിൽസും ടൈറ്റൊക്കെ ആകാറുണ്ട്. അപ്പം അതും ഒരു കോസാണ്. ഇപ്പം ഹെൽത്തി ബോഡി വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു BMI വെച്ചിട്ട് ഒരു 5-5 കാലടിയൊക്കെ ഉള്ളവരിൽ ഒരു 55-60 റേറ്റിൽ തന്നെ ഈ ബോഡി വെയിറ്റ് നിൽക്കണം.
ഓക്കെ.
അപ്പം അതിൽ കൂടുതൽ വന്നാൽ chance for back pain is more.
Okay.
പിന്നെ നോർമലി ബാക്ക് പെയിൻ ഉള്ള ഒരാൾക്ക് കുറച്ചൊരു വെയിറ്റ് റിഡക്ഷൻ ചെയ്താൽ, say 5 to 10 kilo weight കുറഞ്ഞാൽ ബാക്ക് പെയിൻ നല്ല വ്യത്യാസം ഉണ്ടാകും.
ഓക്കെ. ഇതിനൊരു ഏജ് ഉണ്ടോ? ഈ ഒരു നടുവേദന തുടങ്ങുന്നതിനൊരു ഏജ് കറക്റ്റായിട്ടുണ്ടോന്ന് അങ്ങനെ തോന്നുന്നുണ്ടോ?
ഉണ്ട്. ആക്ച്വലി പണ്ടൊക്കെ ഒരു എബവ് 45-50 ആ റേഞ്ചിലാണ് നടുവേദന വന്നുകൊണ്ടിരുന്നത്. കാരണം അന്ന് കുറച്ച് ഈ ഒരു യങ്ങർ ഏജ് ആൾക്കാർ കുറച്ചുകൂടെ മൊബൈലായിരുന്നു. അവർ കുറച്ചുകൂടെ ആക്ടിവിറ്റി കൂടുതലുള്ളതുകൊണ്ട് അവർക്ക് ആ ബാക്ക് മസിൽസൊക്കെ എപ്പോഴും, കോർ മസിൽസൊക്കെ എപ്പോഴും സ്ട്രോങ് ആണ്. അതുകൊണ്ട് യൂഷ്വലി അവർക്ക് ബാക്ക് പെയിൻ വരത്തില്ലായിരുന്നു.
ഓക്കെ.
പക്ഷേ ഇപ്പം കുറച്ചുകൂടെ യങ്ങർ ഏജിലോട്ടാണ് ഈ ബാക്ക് പെയിൻ കൂടുതൽ വരുന്നത്. ആക്ടിവിറ്റി കുറവ്, സിസ്റ്റം ഉപയോഗം, മൊബൈൽ ഉപയോഗം, അതെല്ലാം കാരണം മോർ മൊബൈൽ അല്ലാത്തതുകൊണ്ട് ബാക്ക് മസിൽസും കോർ മസിൽസും സ്ട്രോങ് അല്ലാത്തതുകൊണ്ട് ചാൻസ് ഫോർ ബാക്ക് പെയിൻ ഇപ്പം ഭയങ്കര കൂടുതലാണ്.
കൂടുതലാണ്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് എന്ത് ചെയ്യണം?
എഗെയിൻ ആക്ടിവിറ്റി കൂട്ടുക തന്നെ.
അതെ, അപ്പം നമ്മൾ
Activity, exercise, back strengthening exercise, core exercises എല്ലാം ചെയ്താൽ ഇത് നമുക്ക് ഒഴിവാക്കാം.
യെസ്, അപ്പം എങ്ങനെ തന്നെ ആയാലും നമ്മൾ നമ്മുടെ ശരീരത്തിനും അതിൻ്റേതായ നമ്മുടെ അവയവങ്ങൾക്കും വേണ്ടിയിട്ട് കുറച്ച് സമയം മാറ്റി വെച്ചേ പറ്റൂ.
അതെ അതെ അതെ,
അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വീണ്ടും ഉണ്ടായിക്കൊണ്ടേയിരിക്കും.
ബുദ്ധിമുട്ട് വരും. അതെ അതെ
യെസ്, അപ്പോൾ റേഡിയോ ക്ലിനിക്കിൽ ജോബിയാണ് നിങ്ങളുടെ കൂടെയുള്ളത്. നമ്മളോടൊപ്പം ഉള്ളത് doctor Sachin Joseph, NMC Medical Centre, Maysaloon. അപ്പോൾ നമ്മളിന്ന് കൂടുതലും സംസാരിച്ചത് നടുവേദനയെക്കുറിച്ചാണ്. നടുവേദനയും അതെങ്ങനെ തടയാം, അത് വരാതിരിക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അതിൻ്റെ ട്രീറ്റ്മെൻറ്റുകൾ എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് യഥാർത്ഥത്തിലുള്ള നടുവേദനയുടെ കാരണങ്ങൾ എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ അറിഞ്ഞത്. യെസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ റേഡിയോ ക്ലിനിക്കിൻ്റെ ഒരു സമയം ഇവിടെ തീരുകയാണ്. അവസാനമായിട്ട് ഡോക്ടർ എന്തൊരു ഉപദേശമാണ് ആളുകൾക്ക് കൊടുക്കാനായിട്ടുള്ളത്?
അതെ. നമ്മളെപ്പോഴും നോക്കേണ്ട 2-3 കാര്യങ്ങളിലൊന്ന് പോസ്ചർ, ഇരിക്കുന്ന പോസ്ചറാണ്. കാരണം ഞാൻ കണ്ടിട്ടുള്ളവരിലെല്ലാവരും പോസ്ചർ അങ്ങനെ മൈൻഡ് ചെയ്യാതെ ജോലി ചെയ്യുക എന്ന് വെച്ചാൽ തിരക്ക് കൂടുതൽ വരുമ്പോൾ നോർമലി വരുന്ന ഒരു പ്രശ്നമാണ് അത്.
ഓക്കെ
പോസ്ചർ മൈൻഡ് ചെയ്യാതെ മുമ്പോട്ടിരിക്കുക, ബാക്ക് സപ്പോർട്ട് ചെയ്യാതെ. അപ്പോൾ അത് നല്ലോണം ശ്രദ്ധിക്കുക. ബാക്ക് എപ്പോഴും സപ്പോർട്ട് ചെയ്ത് വെച്ച് തന്നെ ഇരുന്ന് വർക്ക് ചെയ്യുക. പിന്നെ കുറച്ച് വ്യായാമം വേണം.
ഓക്കെ,
ബാക്ക് മസിൽ, കുറച്ച് ജിമ്മിൽ പോവുക, കുറച്ചൊരു ബാക്ക് സ്ട്രെങ്തനിങ് എക്സസൈസസ് ചെയ്യുക. അതും along with weight ലോസിനുള്ള എന്തെങ്കിലും കാര്യങ്ങളും കൂടെ ചെയ്താൽ ഡെഫിനറ്റ്ലി ബാക്ക് പെയിൻ ഫ്രീ ആയിരിക്കും.
യെസ്, അതുപോലെ തന്നെ ഭക്ഷണ രീതികളിൽ നമ്മൾ ഒരുപാട് കൺട്രോൾ ചെയ്യേണ്ട കാര്യമുണ്ടല്ലേ?
അതെ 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 അതെ.
Yes, thank you so much. എന്തായാലും റേഡിയോ ക്ലിനിക്കിൽ ഇത്രയും നേരം നടുവേദനയെക്കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് തന്നതിന്. യെസ്, അപ്പോൾ നമ്മൾ ഇനി നമ്മുടെ ഷോയിലേക്ക് വരാനായിട്ട് പോവാണ്. KL 1476 എന്ന ബസ് ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യും. പക്ഷേ അതിനു മുമ്പ് നമ്മുടെ റേഡിയോ ക്ലിനിക്കിന്റെ ഇന്നത്തെ സമയം ഇവിടെ തീരുന്നു. Stay tune.
Radio Clinic brought to you by NMC Medical Center.
Sharjah, Ajman.
Radio Keralam 1476.